Hai dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഇത് ഞാൻ ആദ്യം ഒന്ന് വീഡിയോ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് റോഡിൽ വർക്ക് നടക്കുന്നുണ്ട്. റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര മെഷീൻ്റെ സൗണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഇരട്ടി വോയിസ് ഓവർ ഞാൻ രണ്ടാമത് ഒരു ഇരട്ടി പണി പറയില്ല, അതോണം കൊടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെ തടസ്സങ്ങളാണെന്നറിയോ അല്ലേ? നമ്മൾ രാവിലെ എണീറ്റൊന്ന് വൈകുന്നേരം ആക്കണമെങ്കിൽ എന്തെല്ലാം പ്രതിസന്ധി നേരിട്ടിട്ടല്ലേ. പിന്നെ എന്താ, താമരകൾ കിട്ടിയവരെല്ലാം കമൻറ്റ് ചെയ്യുക. പൂക്കൾ വന്നവരും ഈ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീട്ടിൽ കിട്ടിയവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ കമൻറ്റിൽ നിന്നാണ് നമുക്ക് നല്ല റിവ്യൂസൊക്കെ കിട്ടുമ്പോഴാണ് ആളുകൾക്കൊരു കോൺഫിഡൻസ് ആകുക കേട്ടോ. അപ്പോൾ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് വഴിയാകുമ്പം വീട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുതരും, വീട്ടിൽ ആളുണ്ടായിരിക്കണം. DTDC ആകുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്ലാൻസ് കിട്ടും. ചിലപ്പോൾ നിങ്ങളെ വിളിക്കും, പോയി വാങ്ങേണ്ടി വരും. ഇതൊക്കെയാണ് DTDC സ്പീഡും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പിന്നെന്താ, താമര വാങ്ങേണ്ട അല്ല വളർത്തേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും വാട്സപ്പിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് മോർണിംഗ് സ്റ്റാറാണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ 150-ൻ്റെ ഒരു ട്യൂബറുണ്ട്, 170-ൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. മോർണിംഗ് സ്റ്റാറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ് മോർണിംഗ് സ്റ്റാർ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈഡൂരിയാണ് കേട്ടോ. വൈഡൂരിയുടെ ഇതേ വെള്ളത്തിൽ കിടന്ന് നല്ലോണം റൂട്ടൊക്കെ ഓടിയതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് നിറയെ പൂക്കൾ തന്ന വൈഡൂരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ അടുത്ത് 70 രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് വൈഡൂര്യ. അടുത്ത വെറൈറ്റി പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റിൻ്റെ ട്യൂബേഴ്സാണ്, ട്യൂബറാണ്, ഒറ്റ ട്യൂബറേ ഉള്ളൂ. അപ്പോൾ 180 ആണ് റേറ്റ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് ജൂലിയറ്റ് കേട്ടോ. വലിയ ട്യൂബറാണ്, ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ട്യൂബർ എന്ന് പറയുന്നത് കുടമുല്ലയുടെ ട്യൂബറാണ്. ആകെ രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ കുടമുല്ലയുടെ. അപ്പം 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്, പക്ഷേ വലിയ വലിപ്പമില്ല, പിടിച്ച് കിട്ടും. അത്രയും ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് എൻജുവൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ്, റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ തവണ സെയിൽ ചെയ്തപ്പം കൊടുത്തവർക്കൊക്കെ ഫ്ലവർ തന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതില്ലാത്തവർക്ക് വാങ്ങാം. ഒരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വാട്സപ്പിൽ തരുന്നതായിരിക്കും. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബറാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ ഒറ്റ ട്യൂബറേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്, 170 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഷാങ്കായാണ് കേട്ടോ. റെഡ് ഷാങ്കായുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. 150, 160, 170 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി ഈ കാണുന്നത് അമോർജയുടെ ട്യൂബേഴ്സാണ്. അമോർജയ്ക്ക് 150, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒക്കെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇതൊരു D9-ന്റെ റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇതിന് 70 രൂപയുള്ളൂ. നല്ല ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന അറിയുന്നവർക്ക് വാങ്ങാം കേട്ടോ. 70 രൂപയുള്ളൂ. D9 ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയുടെ ഒരൊറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. നന്നായി ഫ്ലവർ ചെയ്യുന്ന പക്ക ബ്ലൂമിങ് ആയ ഐശ്വര്യയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ് ഐശ്വര്യ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫോറിനറാണ് കേട്ടോ. വെള്ള താമരയാണ് ഫോറിനർ. അപ്പോൾ ഇത് 50, 100 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി പറയുന്നത് മിംഗ്ലു ആണ് കേട്ടോ. മിംഗ്ലുവിൻ്റെ 2 ട്യൂബറാണ്. 2 ട്യൂബറിനും 120 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ മിംഗ്ലുവിൻ്റെ കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അമരിപ്പിയോണിയുടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്ര റേറ്റ് കുറച്ചാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം തരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം നമ്മൾ നിങ്ങൾക്ക് ട്യൂബർ അയക്കുന്നതിന് മുമ്പായി അയച്ചു തരും കേട്ടോ. ഒന്നോ രണ്ടോ ദിവസമായിട്ടും എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് റിപ്ലൈ ഒന്നുമില്ലെങ്കിൽ ഒരു ഹായ് വിടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ ലൈവായിട്ട് വീഡിയോ പിടിക്കലാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾക്ക് അഫക്ഷൻ 16-ൻ്റെ ട്യൂബറാണ് കേട്ടോ. 100, 140 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് അമേരിക്ക മേലിയുടെ 2 ട്യൂബറേ ഉള്ളൂ കേട്ടോ. 150 രൂപയേ ഉള്ളൂ. രണ്ട് അടിപൊളി ട്യൂബറാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമേരിക്ക മേലി കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നമുക്ക് ഇത് പാസ്റ്റൽ ബ്ലഡിൻ്റെ ഒരു ട്യൂബറും ഉണ്ട്. പിന്നെ ഗോൾഡ് ആപ്പിളിൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അങ്ങനെ 2 ട്യൂബറുണ്ട്. ഈ 2 ട്യൂബറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 150, 200 ഈ റേറ്റാണ് പ്രൈസ് കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പം നമ്മുടെ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന മണിക്കുട്ടി പ്രശാന്ത് എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് നമുക്ക് വരുന്ന കമൻറ്റാണ് വിന്നറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളെ ആയിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുക കേട്ടോ. എന്തായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം പല രീതിയിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഒരു ചേഞ്ച് വരുത്തിയിരിക്കുന്നത്. അപ്പം നല്ല നല്ല കമൻസുകൾ ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻസിനായിരിക്കും നമ്മൾ എന്താ പറയുക അടുത്ത തവണ വിന്നറാക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാൻ തന്നെ ഇല്ല. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹെൽത്തൊക്കെ ഓക്കെയാണ് കേട്ടോ. ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഒരുപാട് thanks. പിന്നെ എൻ്റെ ഈ കയ്യിൽ ചെളിയുണ്ടല്ലോ, ഞാനിവിടെ നല്ല ജോലിയായിരുന്നു കേട്ടോ. ജോലി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പാക്കിങ്ങും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഞാൻ വീഡിയോ പിടിച്ചപ്പോഴാണ് കൈ വളരെ മോശമായിട്ടുണ്ട്. സാരമില്ല അല്ലേ, പണിയെടുക്കുന്ന കൈ അതുകൊണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks അറിയിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും ഒക്കെ ആണ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനലെത്താൻ കാരണം കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും വാട്സപ്പിൽ വരിക. പിന്നെ നമ്മൾ കോംബോ ഓഫറിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, അത് മറന്നുപോയി. കോംബോ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കോംബോ ഇട്ടിരിക്കുന്ന 4 വെറൈറ്റി 250 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഓപ്ഷനില്ല. ആദ്യമായി താമര നടുന്നവർ മാത്രം സമീപിക്കുക കേട്ടോ. 250 രൂപയ്ക്ക് 4 വെറൈറ്റി താമര തരുന്നതായിരിക്കും. ഇങ്ങോട്ട് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വരരുത്. കാരണം നമുക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട കുറച്ച് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അതാണ് 4 വെറൈറ്റി 250 രൂപയ്ക്കാണ് തരിക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുത്ത് ഇന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ടാറ്റാ.